പണം കൊടുത്ത് വാങ്ങിയ സ്വന്തം ഭൂമിയാണെങ്കിലും നിലം എന്ന് എവിടെയെങ്കിലും രേഖപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ പിന്നെയും സർക്കാരിന് പണം കൊടുത്ത് അത് ഉപയോഗിക്കുന്ന തരത്തിലാക്കുന്ന ഒരു ഇടപാടാണല്ലോ ഭൂമി തരംമാറ്റം. ആ വിഷയത്തിൽ പുതിയൊരു വാർത്ത കൂടിയുണ്ട്. സംസ്ഥാന സർക്കാർ ജനങ്ങൾക്ക് വേണ്ടി പൊരുതി നേടിയ സുപ്രീം കോടതിയിലൊരു വിധിയാണ് പുതിയ വാർത്ത. രണ്ടായിരത്തി ഇരുപത്തൊന്ന് കാലഘട്ടത്തിൽ സംസ്ഥാന സർക്കാരിന് തന്നെ എന്തോ ഒരു തോന്നലുണ്ടായിട്ട് ഇരുപത്തഞ്ച് സെൻറ്റ് വരെയുള്ള പുരയിടം തരം മാറ്റൽ ഫ്രീ ആക്കി. പക്ഷേ അപ്പോൾ ഒരു മുപ്പത് സെൻറ്റ് വരെയുള്ള ഭൂമിക്ക് ആൾ വരുമ്പോൾ എന്ത് ചെയ്യണമെന്ന് ചോദ്യം വന്നപ്പോൾ മുപ്പത് സെൻറ്റ് വരെയുള്ള ഭൂമിയാണെങ്കിൽ ഇരുപത്തഞ്ച് സെൻറ്റ് വരെ ഫ്രീ ആയതുകൊണ്ട് ശേഷിക്കുന്ന അഞ്ച് സെൻറ്റ് കൊടുത്താൽ മതിയെന്ന് കേരള ഹൈക്കോടതിയുടെ സിംഗിൾ ബെഞ്ച് വിധിച്ചു. അത് തന്നെ ചീഫ് ജസ്റ്റിസ് ഉൾപ്പെടുന്ന ഡിവിഷൻ ബെഞ്ചും വിധിച്ചു. പക്ഷേ അതിനെതിരെ സംസ്ഥാന സർക്കാർ സുപ്രീം കോടതിയിൽ പോയി അപ്പീലിൽ ആദ്യം സ്റ്റേ വാങ്ങിയിരുന്നു. ആ കേസ് ഇപ്പോൾ വിധിയായിരിക്കുകയാണ്. അതിൽ പറഞ്ഞത് സംസ്ഥാന സർക്കാർ ഉദ്ദേശിക്കുന്നത് പോലെ ഇരുപത്തഞ്ച് സെൻറ്റ് വരെ തരംമാറ്റത്തിന് സൗജന്യം അനുവദിക്കുമ്പോൾ അത് ഇരുപത്താറ് സെൻറ്റാണെങ്കിലും മുപ്പത് സെൻറ്റാണെങ്കിലും മുഴുവൻ മുപ്പത് സെൻറ്റിനും അടയ്ക്കണം. അതുകൊണ്ട് തന്നെ ജനങ്ങളെ സംബന്ധിച്ച് പുതിയൊരു സമ്മാനം കൂടി കിട്ടിയിട്ടുണ്ട്. സ്വന്തം ഭൂമിയാണെങ്കിലും ഇനി മുപ്പത് സെൻറ്റോ ഇരുപത്താറ് സെൻറ്റൊക്കെ ആണെങ്കിൽ മുഴുവൻ ഭൂമിക്കും അതിൻ്റെ പത്ത് ശതമാനത്തിൻ്റെ ഫെയർ വാല്യൂ തരം മാറ്റ ഫീ ആയിട്ട് അടയ്ക്കാം. ഏതാണെങ്കിലും ഒരുപാട് ആളുകൾക്ക് ശമ്പളമൊക്കെ കൂട്ടിയിട്ടുണ്ടല്ലോ, പി എസ് സി കൂട്ടിയും വേറെ പല ആളുകൾക്കൊക്കെ കൂട്ടിയിട്ടുണ്ട്. അതിന് വരുമാനം വേണം. സംസ്ഥാന സർക്കാരിന് വരുമാനത്തിന് ഇതൊരു മാർഗ്ഗം തന്നെയാണ്. പക്ഷേ വേറൊരു കാര്യം കൂടിയുണ്ട്. അഗ്രികൾച്ചറൽ പ്രൊമോഷൻ ഫണ്ട് എന്ന് പറയുന്ന ഫണ്ടിലേക്കാണ് ഇത്തരത്തിലുള്ള ഭൂമിയുടെ തരം മാറ്റൽ തുക വേണ്ടതെന്ന് വേറെ കോടതി വിധിയുണ്ട്.